ഹായ്, എല്ലാവർക്കും നമസ്കാരം. വന്ന റോസെല്ലാം പോട്ട് ചെയ്യണം. അതിനായിട്ട് ഞാൻ പോട്ടിംഗ് മിക്സൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മേൽമണ്ണും ചാണകപ്പൊടിയും ചകിരിച്ചോറും പിന്നെ കുറച്ച് മുട്ടത്തോടും. എൻ്റെ വീഡിയോയിലൊക്കെ കാണുന്ന ഈ ഓടിട്ട വീട്, ഇത് ഹസ്ബൻഡിൻ്റെ കുടുംബ വീടാണ്. ഇതിനൊരു 60-65 വർഷത്തോളം പഴക്കമുണ്ടായിരിക്കും. അപ്പോൾ പിന്നെ കുറേശ്ശെ കുറേശ്ശെ ഇത് പുതുക്കി പണിയുകയും പെയിൻറ്റ് ചെയ്യുകയും പുഷുമൊക്കെ ചെയ്ത് റെഡിയാക്കി എടുത്തതെന്ന് അമ്മ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അപ്പുറത്തേക്കുള്ള വീട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നതൊക്കെ. അപ്പോൾ ഈ വീട് ഇതുപോലെ തന്നെ അമ്മ മെയിൻറ്റെയിൻ ചെയ്തിരുന്നു. അപ്പോൾ ഇപ്പോൾ എന്നോട് പറഞ്ഞു എൻ്റെ ഈ സാധന സാമഗ്രികളെല്ലാം അങ്ങോട്ട് വിട്ടോളാനായിട്ട്. അപ്പോൾ എല്ലാ സാധനങ്ങളും സ്റ്റിച്ചിങ്ങും എല്ലാം ഞാൻ ഈ വീട്ടിലാണ്. അപ്പം ഏറെക്കുറെ എൻ്റെ ഒരു ഡേയിൽ ഫുൾ ഏറെക്കുറെ ഭൂരിഭാഗം സമയവും ഞാൻ ഈ വീട്ടിൽ തന്നെയാണ് ചെടികളും സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. ഇതാകുമ്പോൾ കുറച്ച് റോഡ് സൈഡിലല്ല, ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് കുറച്ച് പ്രൈവറ്റ് ഏരിയ പോലെ നമുക്ക് ഉപയോഗിക്കാം. അത്രയ്ക്കും നല്ലൊരു ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പോൾ ഞാൻ അവിടെ തന്നെ എൻ്റെ ചെടികളൊക്കെ കൊണ്ട് സെറ്റ് ചെയ്യും, ഇരിക്കും. കാരണം വൈകുന്നേരങ്ങളിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഈ വീടൊരു ഈസ്റ്റ് ഫേസിംഗ് ആണ്. പിന്നെ വൈകുന്നേരങ്ങളിൽ ഇതിൻ്റെ മുറ്റത്ത് നല്ല തണലാണ് ഇരിക്കാനായിട്ട്. അങ്ങനെ ഞാനിതെല്ലാം ചെയ്യുന്നുണ്ട്. അന്നുമോളും അൻവിമോളും ഇവിടെയൊക്കെ കിടന്ന് ഓടുന്നുണ്ട്. എന്തായാലും എവിടെ ആളുകളൊന്നും കാണുന്നില്ല. ചട്ടി പറക്കാനും പിന്നെ മണ്ണെടുക്കാനും ഒക്കെ ചെയ്യുന്നുണ്ട്. അന്നു എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് അവിടെ നിന്നിട്ട്, എന്താണെന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ കൂടെ ഇതൊക്കെ നടാനും ഒക്കെ മോള് ഹെൽപ്പ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ചെറുതിലേ മുതൽ എനിക്ക് ചെടികളോട് ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞ് പിന്നെ പഠിത്തമൊക്കെ ആയപ്പോൾ കുറേ വിട്ടു. എന്നാലും കുറേയൊക്കെ കളക്ട് ചെയ്ത് വെക്കുമായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞ് പഠിത്തം കഴിഞ്ഞു, ജോലിയായി, ജോലിക്ക് പോയി, കല്യാണം കഴിഞ്ഞു. പിന്നെ ഓൾമോസ്റ്റ് എല്ലാവരെ പോലെയും ബിസി ലൈഫായിരുന്നു. അതിനിടയ്ക്ക് എപ്പോഴോ ആണ് 10 മണി ചെടികളിങ്ങനെ ഒത്തിരി കണ്ട് അങ്ങനെ വാങ്ങിച്ച് വളർത്തി തുടങ്ങിയത്. പിന്നെ അത് ഓർഡേഴ്സ് വന്നു തുടങ്ങി, സെയിൽ ചെയ്ത് തുടങ്ങി. അങ്ങനെ പിന്നെ കുറേശ്ശെ കുറേശ്ശെ പ്ലാന്റ്സുകളായി. അതിന് മുമ്പ് അത്യാവശ്യം പ്ലാന്റ്സ് ഉണ്ടായിരുന്നു, സെയിൽ ചെയ്യില്ലായിരുന്നു. പിന്നെ അതൊരു ഓപ്ഷനാണല്ലോ, നമുക്കൊരു വരുമാന മാർഗം കൂടി ആയപ്പോൾ ഞാൻ കരുതി ജോലിയുണ്ട്, അതിൻ്റെ കൂടെ ഇതും കൂടി കൊണ്ടുപോകാമെന്ന് കരുതി. ഇപ്പോൾ ഒരു രണ്ടാമതും മോളായി ജനിച്ചപ്പോഴത്തേക്ക് പിന്നെ ജോലിക്കൊന്നും പോകാൻ പറ്റാറായി. കുട്ടികളെ നോക്കാൻ അമ്മയ്ക്കൊക്കെ സുഖമില്ലാത്തൊരവസ്ഥ വന്നതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ വീട്ടിൽ തന്നെ ആയിരുന്നു. പിന്നെ സ്വന്തമായ ഒരു ഇൻകം എന്ന് തോന്നിയത് കൊണ്ടാണ് സ്റ്റിച്ചിങ് ചെയ്യാമെന്ന് കരുതുന്നത്. അപ്പോൾ നമ്മുടേതായൊരു ബ്രാൻഡ് വേണം എന്നുള്ള ആഗ്രഹം കൊണ്ടിട്ടാണ് വീണ്ടും എന്താണ് ഞാൻ ഒരു ബ്രാൻഡാക്കി തന്നെ അത് ചെയ്തു തുടങ്ങിയത്. പിന്നെ ഈ ചെടികളോടുള്ള ഇഷ്ടം അങ്ങനെ വിട്ടുകളയാൻ പറ്റാത്തത് കൊണ്ട് ഇതാകുമ്പോൾ വീട്ടിലിരുന്ന് തന്നെ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. ചെടികളുമായി പിന്നെ സ്റ്റിച്ചിങ്ങായി. അപ്പോൾ സ്റ്റിച്ചിങ്ങാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സമയമാവുന്നത്. കാരണം മോള് രണ്ടാമത്തെ ആൾ 10 മണിക്ക് പഠിക്കാൻ പോയി കഴിഞ്ഞാൽ 3 മണിക്ക് വരും. അപ്പോൾ ഈ ഒരു സമയമാണ് കൂടുതലും ഞാൻ സ്റ്റിച്ചിങ്ങിന് വേണ്ടി എടുക്കുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള ഒരു സമയമാണ് ഇവിടെ ക്ലീനിങ്, ചെടികൾ നോക്കൽ, കാര്യങ്ങൾ, വെള്ളം ഒഴിപ്പൊക്കെ ആയിട്ട് എടുക്കുന്നത്. അപ്പോൾ രണ്ടുപേരും കൂടി എൻ്റെ കൂടെ വന്ന് നിൽക്കാറുണ്ട്. എൻ്റെ അൻവിക്കുട്ടിയും രംഗത്തിറങ്ങിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് മാസ്കും വെച്ച് തലയിൽ വെച്ചിട്ട് എല്ലാവരെയും പേടിപ്പിച്ചുകൊണ്ട് നടക്കുകയാണ് ആൾ. ഇപ്രാവശ്യത്തെ ചൂടിൽ എൻ്റെ ലോറ പഞ്ചാരത്തിനെ അധികം ശ്രദ്ധിക്കാൻ പറ്റാത്തതുകൊണ്ട് എങ്ങനെയോ ചട്ടിയിലിരുന്നത് കരിഞ്ഞു പോയി. അങ്ങനെ പുതിയൊരെണ്ണം ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് നടാനായിട്ട്.
എല്ലാ പ്ലാന്റും നട്ടിട്ട് എല്ലാം പറക്കി അടുക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ഈ കിടക്കുന്ന മണ്ണെല്ലാം വാരി കവറുകളിലാക്കി വെക്കണം. അല്ലെങ്കിൽ മഴ വരുമ്പോഴത്തേക്ക് ഇത് ചീത്തയായി പോകും. അതുകൊണ്ട് അത് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇനി പിന്നെ അടുത്ത ഞാനിതൊക്കെ ചെയ്യുമ്പോൾ നോക്കി കൊട്ടേഷൻ വിടാനായിട്ട് ചേട്ടൻ്റെ അമ്മയുണ്ട്, എൻ്റെ അമ്മയുണ്ട്. അടുത്തടുത്തായതുകൊണ്ട് അമ്മ ഇടയ്ക്ക് വരാറുണ്ട്. അപ്പോൾ എൻ്റെ അൻവി മോള് തലയിൽ മാസ്കൊക്കെ ഇട്ട് അവർ രണ്ടുപേരെയും പേടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ആകെ ബഹളമാണ്. ഇവരിങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. ഞാനും ഇതൊക്കെ കേൾക്കുന്നുമുണ്ട് കൂടെ ഇരുന്നിട്ട്. ഇതെല്ലാം ക്ലീനിങ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അമ്മ. അപ്പോൾ എൻ്റെ അമ്മ വന്നപ്പോൾ അമ്മയും കൂടി വന്നിരുന്നു. ഇതാണ് എൻ്റെ സ്പെഷ്യൽ സ്പേസ് എന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.